കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നമ്മുടെ മലയാള മാധ്യമങ്ങളുടേതടക്കമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾ, ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങൾ ഞാൻ കാണുകയുണ്ടായി. ഒരുപാട് മനുഷ്യരുടെ കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇനി ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ടി ഡി പി നേതാവായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും കൂടി അനുമതി കാത്തിരിക്കേണ്ടി വരും. പല മാധ്യമങ്ങളും വലിയ അക്ഷരത്തിൽ തലക്കെട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, നരേന്ദ്രമോദിയുടെ കടിഞ്ഞാൺ ഇനി ആരുടെ കയ്യിൽ? അതിനിപ്പോ ടി ഡി പിയുടെ കയ്യിലാണോ നിതീഷ് കുമാറിന്റെ കയ്യിലാണോ? ഈ ഒരു സർക്കാർ എത്ര കാലം നിലനിൽക്കും? നരേന്ദ്രമോദിക്ക് ഇനി പഴയ കരുത്തുണ്ടാവില്ല. എങ്ങനെയാണ് നരേന്ദ്രമോദി ഇനി ശക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് വേണ്ട, ഇതൊന്നും നിങ്ങളോട് പറഞ്ഞു തരണ്ടല്ലോ. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി ചാനൽ ചർച്ചകളിലൂടെയും തലക്കെട്ടുകളിലൂടെയും റിപ്പോർട്ടിങ്ങിലൂടെയും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു തൃപ്തിയില്ല. മറ്റൊന്നുമല്ല, നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളുണ്ട്. N D A എന്ന് പറയുന്ന മുന്നണിക്ക് ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളാണ് കിട്ടിയിരിക്കുന്നത്. അത് ഇലക്ഷന് മുമ്പ് ഉണ്ടായ സഖ്യമാണ്. അതുകൊണ്ട് തന്നെ അവരൊന്നിച്ചാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ടി ഡി പിക്ക് പതിനാറ് സീറ്റുണ്ട്, നമ്മുടെ ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ ഇരുപത്തെട്ട് സീറ്റായി. അപ്പോൾ സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് കിട്ടിയ ഇരുന്നൂറ്റി നാൽപ്പതും ഇരുപത്തെട്ടും ഇരുന്നൂറ്റി അറുപത്തെട്ട് സീറ്റുകളായി. മഹാരാഷ്ട്രയിലെ നമ്മുടെ ശിവസേന, ശിവസേന സഖ്യം, ഷിൻഡെയുടെ ഭാഗമായിട്ടുള്ള ശിവസേന, അവർക്ക് ഏഴ് സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുന്നൂറ്റി അറുപത്തെട്ടും ഏഴും കൂടെ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളായി. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. അപ്പോൾ ഈ മൂന്ന് പാർട്ടികളെയും കൂടെ നിർത്തിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്ക് സുഖമായിട്ട് സർക്കാരിനെ മുന്നോട്ട് നയിക്കാൻ പറ്റുമല്ലോ. അപ്പോ ഇപ്പൊ പലരും പറയുന്നുണ്ട് കടിഞ്ഞാൺ ആരുടെ കയ്യിലാണ്? കടിഞ്ഞാൺ നരേന്ദ്രമോദിയുടെ കയ്യിൽ തന്നെ ഉണ്ടാകും. ഇനിയിപ്പോ നരേന്ദ്രമോദിക്ക് ഒരു വലിയ തീരുമാനമെടുക്കണമെന്നുണ്ടെങ്കിൽ കൂടിപ്പോയാൽ ഈ പറയുന്ന മൂന്ന് പാർട്ടിയുടെ നേതാക്കളോട് ചോദിക്കണം. ആരോടൊക്കെ? ടി ഡി പിയുടെ നേതാവിനോട്, ജെ ഡി യുവിന്റെ നിതീഷ് കുമാറിനോട്, അതോടൊപ്പം ശിവസേനയുടെ നേതാവിനോട്. ഈ മൂന്ന് പേരോടും ചോദിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിക്ക് ഒരു തീരുമാനമെടുക്കാം. അപ്പോൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഈ മൂന്ന് പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽപ്പെട്ട നേതാക്കളുമായിട്ട് നാലു പേര് ഒരു ടേബിളിന്റെ മുന്നിലിരുന്ന് ചർച്ച ചെയ്താൽ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള ഏതൊരു കാര്യത്തെക്കുറിച്ചും ഒരു തീരുമാനമെടുക്കാം. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമില്ലല്ലോ. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. മറുഭാഗത്ത് ഇന്ത്യ മുന്നണി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പൊ കടിഞ്ഞാൺ ആരുടെ കയ്യിലായിരിക്കും മക്കളെ? മുപ്പത്തേഴ് പാർട്ടികളാണ് നിലവിൽ ഇന്ത്യ മുന്നണിയിലുള്ളത്. ഈ എല്ലാ പാർട്ടികൾക്കും കൂടെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇവരെത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പലരും പറയുന്നത് പോലെ ടി ഡി പിയും ജെ ഡി യു ഒന്നും മാത്രം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. പിന്നെയും എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ളതും സ്വതന്ത്രമായി നിൽക്കുന്നതുമായിട്ടുള്ള ഒരുപാട് പാർട്ടികളുടെ മിനിമം ഒരു പത്ത് പാർട്ടികളുടെയെങ്കിലും കൂടെ പിന്തുണ ഉണ്ടെങ്കിലേ സ്വാഭാവികമായിട്ടും ഇവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടൂ. നമ്മുടെ ഈ പറയുന്ന ജെ ഡി യു, അതുപോലെ തന്നെ ടി ഡി പി, ഒരു സീറ്റുള്ള എൻ സി പി, ഇവരൊക്കെ ഈ പറയുന്ന നമ്മുടെ india മുന്നണിയിലേക്ക് പോയെന്ന് കരുതുക. നിലവിൽ മുപ്പത്തേഴ് പാർട്ടികളുണ്ട്. ഒരു പത്ത് പാർട്ടിയും കൂടെ, ഒരു സീറ്റ് രണ്ട് സീറ്റൊക്കെയുള്ള ഒരുപാട് കുഞ്ഞൻ പാർട്ടികളുണ്ട്. എല്ലാം കൂടെ ഒരു പത്ത് പാർട്ടിയും കൂടെ അങ്ങോട്ട് പോയെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു നാൽപ്പത്തേഴ് പാർട്ടികൾ, ഈ നാൽപ്പത്തേഴ് പാർട്ടികൾ ചേർന്നുകൊണ്ട് india ഭരിക്കാൻ പോവാണ്. നിങ്ങളിൽ പലരും നേരത്തെ മാധ്യമങ്ങളും അതുപോലെ കമന്റ് എഴുതുന്ന പലരും ചോദിക്കുന്നുണ്ടല്ലോ, നരേന്ദ്രമോദിയുടെ കടിഞ്ഞാൺ ആരുടെ കയ്യിലായിരിക്കുമെന്ന്. നരേന്ദ്രമോദിയുടെ കടിഞ്ഞാൺ നരേന്ദ്രമോദിയുടെ കയ്യിൽ തന്നെ കാണും. അവിടെ nda എക്ക് ഒരു തീരുമാനമെടുക്കണമെങ്കിൽ പ്രധാനപ്പെട്ട നാല് നേതാക്കളെ വിചാരിച്ചാൽ മതി. ഈ പറയുന്ന നരേന്ദ്രമോദി, ടി ഡി പി, അതുപോലെ തന്നെ ശിവസേന, അതുപോലെ നിതീഷ് കുമാറിന്റെ ജെ ഡി യു. ഈ നാല് പാർട്ടികൾ, ബി ജെ പി അടക്കമുള്ള ഈ നാല് പാർട്ടികളുടെ നേതാക്കൾ വിചാരിച്ചാൽ ഇന്ത്യയെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാം. എന്നാൽ മറുഭാഗത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി. നാൽപ്പത്തിയേഴ് പാർട്ടികളുടെ സഖ്യമാണ് അവിടെ നമ്മുടെ മന്ത്രിസഭയൊക്കെ രൂപീകരിക്കുന്നത്. അപ്പൊ ക്യാബിനറ്റ് മന്ത്രിമാർ എത്രയുണ്ടാകുമെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ആര് സ്പീക്കർ ആകുമെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ആര് ആഭ്യന്തരമെടുക്കും, ആര് പ്രതിരോധമെടുക്കും, റെയിൽവേ ആർക്ക്, വ്യോമയാനമാർക്ക്, നമ്മുടെ ധനകാര്യമാർക്ക്, ഇങ്ങനെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഇതൊന്നും അവർക്ക് തന്നെ നിശ്ചയിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് എനിക്കറിയാം. അതെല്ലാം പോട്ടെ, ഇന്ത്യയുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം എടുക്കണമെങ്കിൽ ഈ നാൽപ്പത്തിയേഴ് പാർട്ടികളുടെ നേതാക്കൾ അതിന് ഒരു ടേബിളൊന്നും പോരാ, ഏതെങ്കിലും ഒരു വലിയ കൺവെൻഷൻ സെന്ററിൽ ഒരു ഹാള് ബുക്ക് ചെയ്തിട്ട് അവിടെ ഇരിക്കണം. രാഹുൽ ഗാന്ധിക്ക് ഒരു പുതിയ ഇന്നോവ കാറ് വാങ്ങണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബി എം ഡബ്ല്യു ബെൻസോ വാങ്ങണമെന്നുണ്ട്, അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ പാർട്ടികളുടെ മീറ്റിംഗ് വിളിക്കേണ്ടി വരും. ഈ നാൽപ്പത്തേഴ് പാർട്ടികളുടെ നേതാക്കൾ വന്നിട്ട് അവിടെ ഇരുന്ന് ചർച്ചിക്കും, ബെൻസ് വേണോ, ബി എം ഡബ്ല്യു വേണോ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ഇന്നോവ വേണോ. ഞാൻ തമാശയായിട്ട് പറയുന്നതല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ? ഒരു തുക്കടാ പാർട്ടി, ഒരു എം പി ഉള്ള ഒരു പാർട്ടി വിചാരിച്ചാൽ പോലും ഒരു മന്ത്രിസഭയെ താഴെയിടാനും പറ്റും, അവരെ നിലയ്ക്ക് നിർത്താനും പറ്റും. അത്രയും ദുർബലമായിരിക്കും. അപ്പൊ നരേന്ദ്രമോദി ദുർബലനായി, nda ദുർബലമായി, ഇനി കാര്യങ്ങൾ എങ്ങനെ തീരുമാനിക്കും? കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ നരേന്ദ്രമോദിക്ക് ഇനി കരുത്തുണ്ടാവില്ല, ഇത് ജനാധിപത്യത്തിന്റെ വലിയ മറ്റേ പൂത്തുലയിലാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അടിച്ചിറക്കുമ്പോൾ നിങ്ങൾ തന്നെ പറയേ, മറുഭാഗത്ത് ജയിച്ചത് ഇതിന്റെ ഒരു പത്തിരട്ടി വലിപ്പമുള്ള ഒരു മുന്നണിയാണ്. അത് മുന്നണി ആയിട്ടില്ല, അവര് പരസ്പരം വാക്കാൽ പറഞ്ഞ ധാരണയാണ്. തൃണമൂൽ കോൺഗ്രസ് വെസ്റ്റ് ബംഗാളിൽ കോൺഗ്രസിന്റെയും എസ് പിയുടെയും കൂടെയാണോ മത്സരിച്ചത്? അല്ലല്ലോ, ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. അവിടെ ഒരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ കോൺഗ്രസിന് ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരിച്ചുകൊണ്ട്. അപ്പോ ഈ തരത്തിൽ എല്ലായിടത്തും ഈ പറയുന്ന india മുന്നണിയും സഖ്യമൊന്നുമില്ല. കേരളത്തിൽ ഒന്നിച്ചാണോ മത്സരിച്ചത്? കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും എതിർത്തല്ലേ മത്സരിച്ചത്? അപ്പോൾ ഈ ബി ജെ പി വിരുദ്ധരായിട്ടുള്ള ആൾക്കാരെല്ലാം കൂടെ ഒന്നിച്ചൊരു പാർട്ടി അങ്ങോട്ട് പേരങ്ങിട്ടു, india മുന്നണി എന്ന് പറഞ്ഞൊരു പേരിട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം സീറ്റുകൾ കിട്ടിയാൽ ഒന്നിക്കാമെന്നൊരു ധാരണയുണ്ടാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ചർച്ച തന്നെ വരുന്നത്. ആകെ മുന്നണിയായിട്ട് മത്സരിച്ചത് സത്യം പറഞ്ഞാൽ ശരിക്കും യു പിയിലാണ് അങ്ങനെ ഉണ്ടായത്. അവിടെ അതിന്റെ നേട്ടം ഉണ്ടായിട്ടുമുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവർ ഈ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് പാർട്ടികൾ ചേർന്ന് മാത്രമേ അവർക്ക് ഭരിക്കാൻ പറ്റുള്ളൂ. അവരാണ് നാല് പാർട്ടികൾ ചേർന്ന് ഭരിക്കാൻ പറ്റുന്ന ഒരു മുന്നണി ദുർബലമാണ്, ചരടാരുടേല് അരഞ്ഞാണം ആരുടേല് എന്നൊക്കെ ചോദിക്കുന്നത്. എന്തൊരു എന്തൊരു തമാശയാണിടെ ഇത്.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ജനങ്ങളെന്താ പൊട്ടന്മാരാണോ ഇങ്ങനെ നിങ്ങൾ ചർച്ചിക്കുമ്പോൾ? അപ്പൊ ഈ മറുഭാഗത്ത് നിൽക്കുന്ന india മുന്നണി എന്തോന്ന് മറ്റേ ഇരുമ്പുരുക്കായിട്ട് അങ്ങ് നിൽക്കുകയാണോ? എന്തുമാത്രം പാർട്ടി നേതാക്കളും തുക്കട നേതാക്കളും വിചാരിച്ചാലാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയാൽ പോലും ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നത്? അപ്പോ ഇത്രയും ബോധമില്ലാത്തവരാണോ നമ്മുടെ നാട്ടിലെ ഈ അഭിപ്രായങ്ങൾ അടിച്ചിറക്കുന്നവരൊക്കെ? ഈ പറയുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന് തന്നെ കേവല ഭൂരിപക്ഷം ഇല്ലാതെ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ പറയാണ് അവരുടെ സ്ട്രെങ്ത് കുറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും കുറഞ്ഞിട്ടുണ്ട്. കാരണം ടി ഡി പിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ശിവസേനയോ ഒക്കെ പറയുന്നതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുണ്ട് അവർക്ക്. കാരണം അവർക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല. അപ്പോൾ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് നിങ്ങൾ പറയാണ് മറ്റേ പാർട്ടി വരട്ടെ, നമ്മുടെ india മുന്നണി വരട്ടെ, എന്നാൽ നമുക്ക് അങ്ങോട്ട് കിടിലമാക്കാം. ഏത് നാൽപ്പത്തഞ്ച് അമ്പത് പാർട്ടികളുള്ള ഒരു മുന്നണി വന്നിട്ട് ഈ നാലെണ്ണം തന്നെ ദുർബലമെന്ന് നിങ്ങൾ പറയുന്നു. എന്നിട്ട് അതേ നിങ്ങൾ തന്നെ പറയുന്നു india മുന്നണി ഭരിക്കട്ടെ, ജനാധിപത്യം പൂത്തുലഞ്ഞ് കായ്ക്കട്ടെ. എന്തൊരു ഡബിൾ സ്റ്റാൻഡാണെന്ന് നോക്കണേ. കമന്റ് ചെയ്യുന്നവരോടും ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരോടും തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ ഡബിൾ സ്റ്റാൻഡ് വളരെ പ്രകടമാണ്. പലരുടെയും വർത്തമാനം കേട്ടാൽ india മുന്നണി അങ്ങ് ജയിച്ചു എന്നാണ്. ആക്ച്വലി ഇലക്ഷന് മുമ്പ് india മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടെങ്കിൽ കൂടി കുഴപ്പമില്ല. ഇപ്പോൾ ഒരു മുന്നണി ഉണ്ടാവുന്നു, മുന്നണി ഉണ്ടായിട്ട് സീറ്റുകളൊക്കെ കൃത്യമായിട്ട് വീതം വെച്ച് നിങ്ങൾക്ക് ഒന്നിച്ച് മത്സരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താ കാരണം? എല്ലാവരും സ്വാർത്ഥരാണ്. എനിക്ക് എൻ്റെ കാര്യം അത്രേ ഉള്ളൂ. എനിക്ക് സീറ്റ് വേണം, എനിക്ക് മത്സരിക്കണം, എനിക്ക് ജയിക്കണം, എൻ്റെ പാർട്ടിക്ക് ജയിക്കണം, എൻ്റെ സംസ്ഥാനത്ത് വേറെ ഒരുത്തനും കയറി കളിക്കണ്ട. ഇങ്ങനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സഖ്യം പോലും ഉണ്ടാക്കാൻ കഴിയാത്തവര് ഇന്ത്യയെ പോലെ ഒരു മഹാരാജ്യത്തിന്റെ ഭരണം എം പിമാരുടെ എണ്ണമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ രാജ്യം കുട്ടിച്ചോറാവാൻ അതിൽ കൂടുതൽ എന്ത് വേണം? ഞാൻ കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരാളെയല്ല, എനിക്ക് ബി ജെ പിയും കോൺഗ്രസും ഒക്കെ ഇന്ത്യയിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇമാതിരി കൂട്ടുകക്ഷി ഭരണത്തെ ഒരു കാലത്തും നമുക്ക് പിന്തുണയ്ക്കാൻ പറ്റില്ല. ഇവിടെ തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറഞ്ഞതുപോലെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള nda തന്നെയാണ് മച്ച് ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ മറുഭാഗത്തുള്ള പാർട്ടികൾക്ക് ഒത്തൊരുമയില്ല. ഇവരാകെ ചെയ്തിട്ടുള്ളത് ഒരു സ്റ്റേജിൽ ഇവരുടെ കുറെ നേതാക്കൾ ഇങ്ങനെ കൈ കോർത്ത് പിടിച്ച് നിന്നു എന്നുള്ളതല്ലാതെ കൃത്യമായി സീറ്റുകൾ വീതം വയ്ക്കുകയോ എന്തിന് തെരഞ്ഞെടുപ്പിന് ശേഷം പോലും ഇവർക്കിടയിൽ ഒരു ഒത്തൊരുമ പ്രകടമായിട്ടില്ല. അത് സാധ്യമേ അല്ല. കാരണം അവരിൽ പല പാർട്ടികളും ഇപ്പോ ബി ജെ പിയിലേക്ക് വരണോ അല്ലെങ്കിൽ nda എയിലേക്ക് വരണോ ഇങ്ങനെ ചാഞ്ചാടി നിൽക്കുകയാണ്. അതുകൊണ്ട് അവര് india മുന്നണിയുമായി ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാക്കത്തില്ല. ഇത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് ഇരട്ടത്താപ്പുകൾ പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.